Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Eastern Gate, ദോഹ, ഖത്തർ. അധ്യായം 430. ഒരു ട്രെയിൻ ടിക്കറ്റ് ജീവിതം മാറ്റിയ കഥ. The day I stopped drinking milk എന്ന തൻ്റെ പ്രശസ്തമായ പുസ്തകത്തിൽ സുധാമൂർത്തി പറയുന്ന ഒരു കഥയാണ് ഒരു ട്രെയിൻ ടിക്കറ്റ് ജീവിതം മാറ്റിയ കഥ. ലിജു കുര്യൻ എന്ന വ്ളോഗർ പങ്കുവച്ച ഈ കഥ ഏറെ സാമൂഹ്യ സാംസ്കാരിക ധാർമ്മിക മാനങ്ങളുള്ളതാണ്. ഈ കഥ നടന്നത് വേനൽക്കാലത്താണ്. ഗുൽബർഗ സ്റ്റേഷനിൽ ഉദ്യാൻ എക്സ്പ്രസിൽ കയറുകയായിരുന്നു സുധാമൂർത്തി. അവരുടെ ലക്ഷ്യം ബാംഗ്ലൂരായിരുന്നു. ട്രെയിനിൽ ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്നു. കമ്പാർട്ട്മെന്റുകൾ റിസർവ് ചെയ്തിരുന്നുവെങ്കിലും അതിൽ അനധികൃതമായി ധാരാളം ആളുകളുണ്ടായിരുന്നു. ട്രെയിനിൽ സുധാമൂർത്തി ഇരുന്നു. ബർത്തിന്റെ മൂലയിലേക്ക് തള്ളപ്പെട്ടു. സുധാമൂർത്തിയുടെ ബർത്തിന് താഴെ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ടിക്കറ്റ് കാണിക്കാൻ TTR ആവശ്യപ്പെട്ടപ്പോൾ ആ കുട്ടി ആകെ പരുങ്ങി. അവൾക്ക് 13ഓ 14ഓ വയസ്സുണ്ടായിരിക്കണം. അവൾക്ക് ടിക്കറ്റ് ഇല്ലായിരുന്നു. TTR ദേഷ്യപ്പെട്ടു. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങാൻ പറഞ്ഞു. ഇത് കണ്ട് അലിവ് തോന്നിയ സുധാമൂർത്തി ആ പെൺകുട്ടിയുടെ ടിക്കറ്റിനായി പണം നൽകി. അപ്പോഴും സുധാമൂർത്തിയോട് പ്രതികരിക്കാതെ ആ പെൺകുട്ടി നിശബ്ദയായി നിന്നു. സുധാമൂർത്തി അവളോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവൾ തറയിലിരുന്നു. അവളോട് എങ്ങനെ സംസാരം തുടങ്ങും എന്നറിയാതെ സുധാമൂർത്തി കുഴങ്ങി. ആ പെൺകുട്ടിക്ക് ഭക്ഷണം ഓർഡർ ചെയ്തു. പക്ഷേ ആ പെൺകുട്ടി കഴിച്ചില്ല. സുധാമൂർത്തി അവളുടെ ടിക്കറ്റ് നൽകി പറഞ്ഞു, നീ എന്നോട് സംസാരിക്കാൻ വിസമ്മതിക്കുന്നതിനാൽ നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇതാ ടിക്കറ്റ്. കുട്ടിക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം. സന്ധ്യ മയങ്ങിയപ്പോൾ കമ്പാർട്ട്മെന്റിലെ എല്ലാ ആളുകളും ഉറങ്ങാൻ തുടങ്ങി. പക്ഷേ ഈ പെൺകുട്ടി അനങ്ങാതെയിരുന്നു. പിറ്റേന്ന് രാവിലെ 6 മണിക്ക് സുധാമൂർത്തി ഉണർന്നപ്പോഴും ആ പെൺകുട്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾ എങ്ങും ഇറങ്ങിയില്ല. ഡിന്നർ ബോക്സ് കാലിയായിരുന്നു. മെല്ലെ ആ പെൺകുട്ടി പതിയെ സുധാമൂർത്തിയോട് സംസാരിക്കാൻ തുടങ്ങി. അവളുടെ പേര് ചിത്ര. അവൾ ബിദറിനടുത്തുള്ള ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. അവൾ ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ളവളാണ്. അവൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. അവളുടെ രണ്ടാനമ്മ പലപ്പോഴും ഭക്ഷണം കൊടുക്കാതെ മർദ്ദിക്കാറുണ്ടായിരുന്നു. അവളുടെ വസ്ത്രത്തിൽ രക്തം പുരണ്ടിരുന്നു. അവളുടെ ശരീരത്തിൽ പാടുകളുണ്ടായിരുന്നു. അപ്പോഴാണ് താൻ പറയുന്നത് സത്യമാണെന്ന് സുധാമൂർത്തിക്ക് മനസ്സിലായത്. പെൺകുട്ടിക്ക് ജീവിതം മടുത്ത് മെച്ചപ്പെട്ട ഏതെങ്കിലും താവളം തേടി അവൾ വീട് വിട്ടതാണ്. വണ്ടി ബാംഗ്ലൂരിലെത്തി. സുധാമൂർത്തി ട്രെയിനിൽ നിന്നിറങ്ങി ചിത്രയോട് യാത്ര പറഞ്ഞു. ഡ്രൈവർ വന്ന് സുധാമൂർത്തിയുടെ ബാഗ് എടുത്തു. എന്നാൽ തന്നെ ആരോ പിന്തുടരുന്നതായി സുധാമൂർത്തിക്ക് തോന്നി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ വിഷാദ കണ്ണുകളോടെ ചിത്രയാണ് തന്നെ പിന്തുടരുന്നതെന്ന് മനസ്സിലായി. കാരണം ചിത്രയ്ക്ക് ഈ ലോകത്താരുമില്ല. സുധാമൂർത്തിയെ ദൈവമയച്ച രക്ഷകയായാണ് ആ കുട്ടി കണ്ടത്.
പെൺകുട്ടിയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലയായ സുധാമൂർത്തി അവളോട് കാറിൽ കയറാൻ ആവശ്യപ്പെട്ടു. സുധാമൂർത്തിയുടെ സുഹൃത്ത് ബാംഗ്ലൂരിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേകം ഷെൽട്ടർ നടത്തുന്നുണ്ട്. ചിത്ര ഇവിടെ സുരക്ഷിതയായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അഭയകേന്ദ്രത്തിൽ 10ഓളം പെൺകുട്ടികളുണ്ടായിരുന്നു. അതിൽ 3 പേർ ചിത്രയുടെ പ്രായത്തിലുള്ളവരാണ്. അതിനാൽ ഡ്രൈവറോട് ചിത്രയെ അങ്ങോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യപ്പെട്ടു. സുധാമൂർത്തിയും അവരോടൊപ്പം ചെന്നു. സുധാമൂർത്തി അഭയകേന്ദ്രത്തിലെത്തിയപ്പോൾ ഒരു ലേഡി സൂപ്പർവൈസർ അവരുമായി സംസാരിച്ചു. അവർ ആ പെൺകുട്ടിയുടെ അവസ്ഥ വിശദീകരിച്ചു. ചിത്രയെ പരിപാലിക്കാൻ ആവശ്യപ്പെട്ടു. കുറച്ച് പണം കൈമാറി. ചിത്ര ഇവിടെ മുമ്പത്തേക്കാൾ സന്തോഷവതിയായിരിക്കുമെന്ന് അവർ കരുതി. അവൾ ഹൈസ്കൂളിൽ ചേരാൻ ആഗ്രഹിച്ചു. അങ്ങനെ അടുത്തുള്ള ഹൈസ്കൂളിൽ പോകാൻ തുടങ്ങി. അവൾ നല്ല പെൺകുട്ടിയായിരുന്നു. അവൾ പഠനത്തിൽ മിടുക്കിയായിരുന്നു. അവൾ 10ാം ക്ലാസ്സിൽ 85% മാർക്ക് നേടി. സുധാമൂർത്തി അത്ഭുതപ്പെട്ടു. ചിത്രയെയോർത്ത് അവൾ വളരെ സന്തോഷിച്ചു. അവളെ തുടർ വിദ്യാഭ്യാസത്തിന് അയച്ചു. സുധാമൂർത്തിയാണ് ചിത്രയുടെ ചെലവുകൾ വഹിച്ചത്. അവൾ ചിത്രയോട് എഞ്ചിനീയറിംഗ് കോഴ്സ് എടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ എടുക്കാൻ അവൾ ആഗ്രഹിച്ചു. കാരണം അവൾ എത്രയും വേഗം സാമ്പത്തികമായി സ്വതന്ത്രയാകാൻ ആഗ്രഹിച്ചു. കാലം വേഗത്തിൽ കറങ്ങി. 3 വർഷത്തിനു ശേഷം ചിത്ര മികച്ച ഡിപ്ലോമ നേടി. ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ അസിസ്റ്റന്റ് ടെസ്റ്റിംഗ് എഞ്ചിനീയറായി ജോലിയും കിട്ടി. അവളുടെ ആദ്യ ശമ്പളത്തിൽ സാരിയും ഒരു പെട്ടി പലഹാരവുമായി അവൾ സുധാമൂർത്തിയുടെ അടുത്തെത്തി. സുധാമൂർത്തി അവളെ അതിഥിയായി സ്വീകരിച്ചു. ചിത്ര തന്റെ ശമ്പളം മുഴുവൻ ഷെൽട്ടറിലെ എല്ലാവർക്കുമായി എന്തെങ്കിലും വാങ്ങാൻ ചെലവഴിച്ചുവെന്ന് പിന്നീടാണ് അവൾ അറിഞ്ഞത്. ഇപ്പോൾ ചിത്ര ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. അവൾക്ക് അഭയകേന്ദ്രത്തിൽ കഴിയാൻ കഴിയില്ല. വിദ്യാർത്ഥികൾക്ക് മാത്രമേ അഭയകേന്ദ്രത്തിൽ കഴിയാൻ അനുവാദമുള്ളൂ. എന്നാൽ പ്രതിമാസ വാടക നൽകാമെന്ന വ്യവസ്ഥയിൽ വിവാഹം കഴിക്കുന്നതുവരെ ചിത്രയ്ക്ക് അവിടെ താമസിക്കുവാൻ അധികൃതർ അനുമതി നൽകി. ഇപ്പോൾ ചിത്ര 21-കാരിയായ ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലാണ്. ഒരു വർഷത്തിന് ശേഷം സുധാമൂർത്തി ഡൽഹിയിലായിരുന്നു. അവളുടെ കമ്പനി അവളെ അമേരിക്കയിലേക്ക് അയക്കുന്നുവെന്ന് ചിത്രയിൽ നിന്ന് അവൾക്ക് ഒരു കോൾ വന്നു. സുധാമൂർത്തിയുടെ അനുഗ്രഹത്തോടെ അവൾ അമേരിക്കയിലേക്ക് പോയി. അവൾ മികച്ച സൗകര്യങ്ങളോടെ അമേരിക്കയിൽ സന്തോഷമായി കഴിയുന്നുവെന്നത് സുധാമൂർത്തിയെ ഏറെ സന്തോഷിപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം അമേരിക്കയിലെ കർണാടക നിവാസികളുടെ കൂട്ടായ്മയായ കന്നഡക്കൂട്ടം ഒരു പ്രഭാഷണം നടത്താൻ സുധാമൂർത്തിയെ ക്ഷണിച്ചു. കന്നഡ സംസാരിക്കുന്ന കുടുംബങ്ങൾ ഒത്തുചേരുകയും പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണിത്. ഹോട്ടലിലെ ഒരു കൺവെൻഷണൽ ഹാളിലായിരുന്നു പ്രഭാഷണം. പരിപാടി കഴിഞ്ഞ് ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യാൻ പോയപ്പോൾ നിങ്ങളുടെ ബില്ല് ഇതിനകം തന്നെ അടച്ചു കഴിഞ്ഞുവെന്നാണ് ഹോട്ടൽ അധികൃതർ അറിയിച്ചത്. സുധാമൂർത്തി ചിത്രയെ നോക്കി. അവൾ മനോഹരമായ സാരി ധരിച്ച് ഒരു വെള്ളക്കാരന്റെ കൂടെ നിൽക്കുന്നു. അവൾ കൂടുതൽ സുന്ദരിയായി കാണപ്പെട്ടു. അവൾ വന്ന് സുധാമൂർത്തിയെ കെട്ടിപ്പിടിച്ച് അവരുടെ കാലിൽ തൊട്ട് വന്ദിച്ചു. തന്റെ ജീവിതം മാറ്റിമറിക്കാൻ കാരണക്കാരിയായ മാലാഖയായാണ് ചിത്ര സുധാമൂർത്തിയെ കണ്ടത്. സുധാമൂർത്തി വളരെ സന്തോഷിച്ചു. താൻ ജീവിത പങ്കാളിയായി സഹപ്രവർത്തകനായ ജോണിനെ സ്വീകരിക്കുകയാണെന്ന കാര്യം ചിത്ര പറഞ്ഞു. വർഷാവസാനം അവർ വിവാഹിതരാവുകയാണ്. അവരുടെ വിവാഹത്തിന് നിർബന്ധമായും വന്ന് അവരെ അനുഗ്രഹിക്കണമെന്ന് അവൾ സുധാമൂർത്തിയോട് ആവശ്യപ്പെട്ടു.
ചിത്ര, നീ എന്തിനാ എൻ്റെ ഹോട്ടൽ ബില്ലടച്ചത് എന്ന സുധാമൂർത്തിയുടെ നിറകണ്ണുകളോടെയുള്ള ചോദ്യത്തിന് ചിത്ര മറുപടി പറഞ്ഞത്, അക്ക, അന്ന് നിങ്ങൾ എന്നെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ എവിടെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. യാചകയോ വേശ്യയോ ഒളിച്ചോടിയ കുട്ടിയോ ആരുടെയെങ്കിലും വീട്ടിലെ വേലക്കാരിയോ മറ്റോ ആകാം. എന്നാൽ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് തരിക മാത്രമല്ല, ജീവിതത്തിന് അഭയവും പഠനത്തിനുള്ള സൗകര്യവും നൽകി എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഞാൻ നിങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവളായിരിക്കും. ഹൃദയസ്പർശിയായ ഈ കഥ മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഉയർന്ന ആശയങ്ങളാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ചെറിയ ചെറിയ ഇടപെടലുകൾ മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിക്കുമെങ്കിൽ അതിലും വലിയ സൗഭാഗ്യം മറ്റെന്താണ്? Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.